നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കുട്ടികളിലെ ശാസ്ത്ര കൗതുകവും കരകൗശല താല്പര്യവും വിളിച്ചോതുന്നതായി തിരുവാലി ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ച ശാസ്ത്ര കരകൗശലമേള. വിവിധ സ്റ്റാളുകളിലായി നടത്തിയ തത്സമയ മത്സര പരിപാടികളിൽ 18 ഇനങ്ങളിലായി 166 കുട്ടികൾ പങ്കെടുത്തു.
വൈദ്യുത wiring, vegetable printing, paper craft, കളിമണ്ണ് നിർമ്മാണം, തുണിയിൽ ചിത്രം വര തുടങ്ങി 15-ഓളം ഇനങ്ങളിലാണ് തത്സമയ മത്സരം നടത്തിയത്.
ഇന്ന് സ്കൂളിൽ ശാസ്ത്രമേളയായിരുന്നു. ഞാൻ ക്ലേ മണ്ണ് കൊണ്ട് ആമയെയും പച്ചക്കറികളെയും ഉണ്ടാക്കി.
ആമനെ കണ്ടിട്ടുണ്ടോ മുമ്പ്? ഇതെങ്ങനെ ഡിസൈൻ എങ്ങനെ കിട്ടി?
ഞാൻ ഫോണിൽ കണ്ടതാണ് ഉണ്ടാക്കിയത്.
ഇതാരാ ഉണ്ടാക്കാൻ പഠിപ്പിച്ചതാണ്?
അമ്മ.
ഇന്ന് എൻ്റെ സ്കൂളിൽ ശാസ്ത്രമേളയായിരുന്നു. ഞാൻ ആമയെയും മത്തങ്ങയും ആണ് ഉണ്ടാക്കിയത്. എനിക്ക് ഇന്നത്തെ ദിവസം വളരെ ഇഷ്ടപ്പെട്ടു.
ആരാ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്?
എനിക്ക് അമ്മയാണ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത്.
എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
കളിമണ്ണ്. കളിമണ്ണിനെ കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഏതൊക്കെ രൂപങ്ങളാണ് ഉണ്ടാക്കിയത്?
ആമയുടെയും പച്ചക്കറികളുടെയും ആണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ശാസ്ത്രമേളയാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ആമയെയും പച്ചക്കറികളെയുമാണ്.
ആമേന്റെ ഡിസൈൻ എവിടെ കിട്ടി?
ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്.
ശാസ്ത്രമേളയായിരുന്നു. ഞാൻ ആമയും പച്ചക്കറികളുമാണ് ഉണ്ടാക്കിയത്. ഞാൻ അമ്മമ്മ വീട്ടിൽ പോയപ്പോൾ ആമയെ കണ്ടു.
ഇന്ന് നല്ല രസമുള്ള ദിവസമായിരുന്നു. ഇന്ന് ഞങ്ങൾ കളിമണ്ണ് കൊണ്ടാണ് സാധനങ്ങൾ ഉണ്ടാക്കിയത്. ആമയ്ക്ക് ഒരു തലയും രണ്ട് കാലും രണ്ട് രണ്ട്
ആമയ്ക്ക് എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കുക?
കൈയും ഉണ്ടായിരുന്നു. നല്ല ഗതികേടാണ് ആമേനെ ഉണ്ടാക്കാൻ.
എത്ര സമയമാണ് ഒരു ആമേനെ ഉണ്ടാക്കാൻ?
കുറേ സമയം വേണം.
ഫസ്റ്റ് കിട്ടുമോ?
ഫസ്റ്റ് കിട്ടും.
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ശാസ്ത്രമേളയായിരുന്നു. വളരെ രസകരമായിരുന്നു ഇന്നത്തെ ശാസ്ത്രമേള. കുറെ കുട്ടികൾ പങ്കെടുത്തിരുന്നു. എല്ലാവരും പേപ്പർ ക്രാഫ്റ്റും കളിമണ്ണും മുത്തുകോർക്കലുമായിരുന്നു. ഉച്ചയ്ക്ക് ഇതിൻ്റെ വാർത്തയാണ് കാണിക്കുന്നത്, പ്രദർശനമാണ് കാണിക്കുന്നത്. നല്ല രസകരമായിരുന്നു ഇന്നത്തെ ശാസ്ത്രമേള.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ശാസ്ത്രമേളയായിരുന്നു. ഞാൻ പേപ്പർ ക്രാഫ്റ്റിനാണ് കൂടിയത്. എല്ലാവരും നന്നായി പങ്കെടുത്തു. ഞാൻ ഉണ്ടാക്കിയത് ഒരു ആഫ്രിക്കൻ ലേഡിയെയാണ്. എല്ലാവരും നന്നായി ഉണ്ടാക്കി എന്നതാണ് എൻ്റെ വിശ്വാസം. എനിക്ക് നന്നായി ഉണ്ടാക്കാൻ പറ്റി. എല്ലാം നന്നായി ചെയ്യാൻ പറ്റി.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ശാസ്ത്രമേളയായിരുന്നു. ഞാൻ ഫാബ്രിക് പെയിന്റിങ്ങിനാണ് ചേർന്നത്. എന്നെ അമ്മയാണ് പഠിപ്പിച്ചത്. ഞാൻ നന്നായി ചെയ്തു.
ഓരോ ഇനത്തിനും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം മികച്ചതായിരുന്നു.
സംസ്ഥാന തലത്തിൽ നടക്കുന്ന ശാസ്ത്രമേളയോടനുബന്ധിച്ച് വിദ്യാലയങ്ങളിൽ സ്കൂൾ തലത്തിൽ നടക്കേണ്ട ശാസ്ത്രമേളയാണ് ഇന്ന് വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 1 മുതൽ 4 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും പങ്കെടുക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. വിവിധ ഇനങ്ങളിലായിട്ട് 600, 600ഇല്ല, 66 കുട്ടികളാണ് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. ചിരട്ട കൊണ്ടുള്ള നിർമ്മാണങ്ങൾ, പാവ നിർമ്മാണം, മുത്തുമാലകളുടെ നിർമ്മാണം, കൊത്തുപണികൾ തുടങ്ങി നിരവധി ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. സകലകല എന്ന് പേരിട്ടിട്ടാണ് ഈ മത്സരങ്ങൾ സ്കൂൾ തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തത്സമയ മത്സരങ്ങൾക്ക് ശേഷം കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടത്തി. അധ്യാപികമാരായ പി കെ തീർത്ഥ, കെ ജി ശൈലജ, വി സുരമ്യ എന്നിവർ നേതൃത്വം നൽകി. News bureau, തിരുവാലി.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.